നമസ്കാരം. pappanamcode പൊതുമേഖലാ സ്ഥാപനമായ ന്യൂ ഇന്ത്യ insurance കമ്പനിയിലുണ്ടായ തീപിടുത്തത്തിൽ രണ്ടുപേർ മരിച്ച സംഭവത്തിൽ ദുരൂഹത സംശയിച്ച് പോലീസ്. ഓഫീസിലെ ജീവനക്കാരി വൈഷ്ണവിക്കൊപ്പം മരിച്ചത് പുരുഷനാണെന്ന് സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് ദുരൂഹത ഉയർന്നത്. രാവിലെ ഒരാൾ സ്ഥാപനത്തിലെത്തി ബഹളം സൃഷ്ടിച്ചതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് ജില്ലാ കളക്ടർ അനുകുമാരി അറിയിച്ചു. വൈഷ്ണവിക്ക് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതും മുൻപ് ഭർത്താവ് ബിനു ഓഫീസിലെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നുവെന്നും പോലീസിന് വിവരം ലഭിച്ചു. പിന്നാലെ ബിനുവിനെ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. സംഭവം സബ് കളക്ടർ അന്വേഷിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പ്രതികരിച്ചു. ഒരു ദിവസത്തിൽ സബ് കളക്ടർ റിപ്പോർട്ട് സമർപ്പിക്കും. സ്ഥാപനം നടത്തുന്ന വൈഷ്ണവി മറ്റൊരാളുമാണ് അപകടത്തിൽ മരിച്ചത്. ഇയാൾ ആരാണെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. മൃതദേഹങ്ങൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലാണ്. പുക ഉയരുന്നതായിട്ടായിരുന്നു നാട്ടുകാർ ആദ്യം കണ്ടത്. ഈ സമയത്ത് എന്തുകൊണ്ട് ഇവിടെ എത്തിയയാൾ രക്ഷപ്പെട്ടില്ലെന്ന ചോദ്യം ഉയരുന്നുണ്ട്. കെട്ടിടത്തിന് രണ്ടാം നിലയിലാണ് തീപിടുത്തമുണ്ടായത്. രണ്ടുപേർ മാത്രമായിരുന്നു സംഭവ സമയം സ്ഥലത്തുണ്ടായിരുന്നത്. സ്ഥാപനം പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. സമീപത്തെ കടകളിലേക്ക് തീ പടരാത്തത് നാശനഷ്ടങ്ങളുടെ തീവ്രത കുറച്ചു. ഓഫീസിലേക്ക് പോകാൻ ചെറിയ കോണിപ്പടി മാത്രമാണുള്ളത്. ഓഫീസിലെ എ സി പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ജീവനക്കാരിയായ വൈഷ്ണവിയാണ് മരിച്ച ഒരാളെന്നും സ്ഥാപനത്തിൽ insurance അടയ്ക്കാനെത്തിയ ആളാണ് മരിച്ച രണ്ടാമത്തെ ആളെന്നും നേരത്തെ സംശയം ഉയർന്നിരുന്നു. മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലായതിനാൽ മരിച്ച രണ്ടാമത്തെ ആളെ ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇതിന് പിന്നാലെയാണ് വൈഷ്ണവിയുടെ കുടുംബ പ്രശ്നങ്ങൾ പോലീസിന്റെ ശ്രദ്ധയിലെത്തിയത്. insurance കമ്പനിയുടെ ഫ്രാഞ്ചൈസി ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു വൈഷ്ണവി. രണ്ട് കുട്ടികളുടെ മാതാവായ ഇവർക്ക് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി നാട്ടുകാർ സൂചന നൽകുന്നു. ഇവർ ഭർത്താവുമായി പിണങ്ങിക്കഴിയുകയാണ്. ഏഴു വർഷമായി വൈഷ്ണവി ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇവർക്ക് രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് കുട്ടികളുണ്ട്. നരുവാമൂട് സ്വദേശി ബിനുവാണ് വൈഷ്ണവിയുടെ ഭർത്താവ്. ബിനുവാണോ തീപിടുത്തത്തിൽ മരിച്ച രണ്ടാമത്തെ ആളെന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. സ്ഥാപനം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ പെട്ടെന്ന് പൊട്ടിത്തെറി ഉണ്ടായെന്നും പിന്നാലെ തീ ആളിപ്പടർന്നു എന്നുമാണ് ദൃക്സാക്ഷികൾ മൊഴി നൽകിയത്. മരിച്ച രണ്ടാമത്തെ ആൾ പുറത്തുനിന്ന് ഓഫീസിലെത്തിയതാണ്. ഇവർ ഓഫീസിലെത്തിയതിനു ശേഷം ഉച്ചത്തിൽ വഴക്ക് കേട്ടുവന്ന് കെട്ടിടത്തിന് സമീപത്ത് നിന്നിരുന്ന ഒരാൾ മാധ്യമങ്ങളോട് പറയുന്നു. ഓഫീസ് പ്രവർത്തിക്കുന്ന മുറിക്കുള്ളിൽ നിന്നാണ് പെട്ടെന്ന് തീ ആളിപ്പടർന്നത്. അതിവേഗം തീ പടർന്നു. പിന്നാലെ നാട്ടുകാർ ഇടപെട്ട് തീ അണയ്ക്കാൻ ശ്രമിച്ചു. ശേഷം ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ പൂർണ്ണമായി അണച്ചു. ഈ സമയത്താണ് കത്തിക്കരിഞ്ഞ നിലയിൽ രണ്ടുപേരെ ഓഫീസിൽ നിന്ന് കണ്ടെത്തിയത്. പിന്നാലെ ഇവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. ആദ്യം ഗ്ലാസ് പൊട്ടിത്തെറിച്ചു. ഇതിനുശേഷം പുകയും തീയും പുറത്തു വന്നു. അപ്പോഴും ആരും പുറത്തേക്ക് വന്നില്ല. നാട്ടുകാർ തീ അണയ്ക്കാൻ ഓടിക്കൂടി. വൈഷ്ണവി മാത്രമായിരുന്നു ഓഫീസിൽ ജോലി ചെയ്തിരുന്നത്. നിലവിൽ ഓഫീസിലെ എ സി പൊട്ടിത്തെറിച്ചതാണോ അതോ ആരെങ്കിലും തീയിട്ടതാണോ എന്നതിനെപ്പറ്റിയും പരിശോധന നടക്കുന്നുണ്ട്. പതിനഞ്ച് വർഷത്തോളമായി സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. നേമം പോലീസ് പ്രാഥമിക അന്വേഷണം തുടങ്ങി. മന്ത്രി കെ രാജൻ, വി ശിവൻകുട്ടി, ജില്ലാ കളക്ടർ അനുകുമാരി തുടങ്ങിയവർ സംഭവസ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. തിരുവനന്തപുരം സബ് കളക്ടർ അശ്വതി ശ്രീനിവാസ് സംഭവം അന്വേഷിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു.